ഈ പ്രശ്നത്തിലേക്ക് നോക്കി കാണുകയാണെങ്കിൽ കാലാകാലം പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അതിൽ നമ്മൾ സോൾവ് ചെയ്യാൻ കുറേ ഓപ്ഷന് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറും ആയിരം ഓപ്ഷൻസ് അതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ പ്രശ്നത്തിനെ കാണാതെ എങ്ങനെയെങ്കിലും അതിന് ഓപ്ഷന് നോക്കി, ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്ത് നോക്കി, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ കഴിഞ്ഞു. ഇത്രയുള്ള സംഭവം. നിലവിൽ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങൾ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോ കാണുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മുന്നത്തെ രണ്ട് വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, ഞാൻ ചുരുക്കി പറയാം. ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു കുട്ടിയുടെ ഒരു പ്രശ്നമാണ്, അവന് ഫേസ് ചെയ്തിരുന്ന ഒരു പ്രശ്നം. രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് അതെങ്ങനെ അതിനെ നമുക്ക് ഓവർകം ചെയ്യാം, ആ പ്രശ്നത്തിനെ എങ്ങനെ എങ്ങനെ പരിഹരിക്കാം, ആരൊക്കെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്താലാണ് നമുക്കിതിനെ മറികടക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഫൈനൽ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളതിൽ ഒരു ആളുകൾക്കോ അല്ലെങ്കിൽ ഓരോ ആളുകൾക്കും വേണ്ട അപ്ഡേഷനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അപ്ഡേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എങ്ങനെ അപ്ഡേറ്റ് ആവാം എന്നുള്ളതിനെ കുറിച്ചാണ് ആൾക്കാർക്ക് ആശങ്ക ഉണ്ടാവുക. അപ്പോൾ നിലവിൽ നമ്മൾ ജീവിക്കുന്ന നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ ജനറേഷൻ നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഫിഫ്ത്ത് ജനറേഷനിലാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ നിലനിൽക്കുന്നത്. ഈ ഒരു ജനറേഷനിൽ വരുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിട്ടുള്ള എ ഐ. ഓക്കെ, ഈ എ ഐൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിലവിൽ നമ്മൾ ഒരു സാധാരണ ഒരു ജീവിതം നോക്കാം. നമുക്കൊരു സംശയം ഉണ്ടെന്ന് വിചാരിക്കും, ഒരു ജീവിതത്തിലൊരു ഭാഗം അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് സംശയം ഉണ്ട് വിചാരിക്കാം. ഓക്കെ, നമ്മൾ ഇത് ഒരാളടുത്ത് പോയി ചോദിക്കുന്ന സമയത്ത് ചിലപ്പം അയാൾ കൃത്യമായിട്ടുള്ളൊരു മറുപടി തരും, കൂടുതൽ ആൾക്കാരും കൃത്യമായിട്ടുള്ളൊരു മറുപടി തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളോടും ഒരു കാര്യത്തിനെ കുറിച്ചും സംശയങ്ങൾ ചോദിക്കലില്ല. മാത്രമല്ല, ഒന്നോ രണ്ടോ തവണ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ അതിൻ്റെ പിന്നാലെ പോവാറുമില്ല. അതേപോലെ ഞാൻ ഇപ്പം ഈ പറയുന്ന ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിട്ടുള്ള എ ഐ, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താ നിലവിലെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തൊരു കാര്യവും മടി കൂടാതെ നിങ്ങളെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവാൻ ഇതിന് അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയൊരു മാർഗ്ഗം ഇല്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നിലവിൽ എ ഐ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ ചാറ്റ് ജി പി ടി ഉണ്ട്, പിന്നെ അതേപോലെ ജെമിനി എ ഐ ഉണ്ട്, അതേപോലെ കോ പൈലറ്റ്, മൈക്രോസോഫ്റ്റിൻ്റെ കോ പൈലറ്റ് ഉണ്ട്. എന്താ കുറേ എ ഐ നമുക്ക് ഫ്രീ ആയിട്ട് നിലവിൽ കിട്ടുന്നുണ്ട്. അതായത് എന്തിൻ്റെയും റിസോഴ്സസ് അല്ലെങ്കിൽ സോഴ്സുകളാണ് ഇതൊക്കെ അല്ലേ. നമുക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടാനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം.
ഈ ഒരു കാര്യം നമുക്ക് ഉദാഹരണത്തിന് ഞാനൊരു ഉദാഹരണം പറയാം കേട്ടോ. നിലവിൽ ഒരു മനുഷ്യ ശരീരത്തിൽ എത്ര എല്ലുകളുണ്ട് എന്നാണ് ഞാൻ ചോദിക്കുകയാണ് ചോദ്യം. അപ്പോൾ ഇരുന്നൂറ്റി ആറാണ് എല്ലിൻ്റെ കണക്ക് അല്ലേ? നമുക്ക് ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് ഉത്തരം ഇരുന്നൂറ്റാറെന്ന് പറഞ്ഞു തരും. ഓക്കെ, അതോടെ നമുക്ക് കഴിഞ്ഞു. പക്ഷെ നിങ്ങൾ ഇതേ ഒരു ചോദ്യം എ ഐനോട് ചോദിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റാറ് എല്ലുകളാണ് ഉള്ളത് എന്ന് പറയും. രണ്ടാമതായിട്ട് പറഞ്ഞു തരും മുന്നൂറ് എല്ലുകളാണ് ചെറിയൊരു കുട്ടി ജനിക്കുമ്പോൾ ഉണ്ടാവുക എന്നുള്ളതും കൂടി പറഞ്ഞു തരും. നമ്മളിത് ചോദിച്ചിട്ടാണോ? അല്ല. പക്ഷെ നമുക്ക് ഉത്തരം ഇങ്ങോട്ട് തരുന്നൊരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് അത്രയും കൗതുകം അതിനോട് ഉണ്ടാവും. ഓക്കെ, ഒരു എ ഐ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ച് സിമ്പിളായിട്ടുള്ള ഒരു രീതിയിൽ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിനോടൊരു ക്രൈസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഈ മുന്നൂറ് എല്ലിൽ കുറച്ച് എല്ലുകൾ കൂടി ചേർന്നിട്ട് ആ ഇരുന്നൂറ്റാറ് എല്ലിലേക്ക് വീണ്ടും വരിക ചെയ്യുന്നത്. അപ്പം ഒരു എല്ലിന്റെ ധർമ്മം എന്താണ്, ഈ ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാം. നമ്മളിങ്ങനെ അറിയാതെ തന്നെ നമ്മളൊരു മൊബൈൽ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ചെയ്യാൻ ഇടൂലേ, അതായത് ഓട്ടോ അപ്ഡേഷൻ ഇടും, നെറ്റ് ആയിട്ട് കണക്ട് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആവും. ഈ രീതിയിൽ നമ്മൾ അപ്ഡേറ്റ് ആവുകയാണെങ്കിൽ ആ ഒരു രീതി ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് എ ഐൻ്റെ ഈ നിലവിലെ ഇമ്പോർട്ടൻസ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ കേട്ടോ, ഇത് നിങ്ങൾക്ക് നിങ്ങളെ കുട്ടിയുടെ കാര്യത്തിൽ ഉപയോഗിക്കാവുന്നതാണ്, അതേപോലെ നിങ്ങളൊരു കാര്യത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളെ കുട്ടിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ അപ്പുറത്തെ ഇപ്പുറത്തെ കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നേക്കാളും എത്രയോ നല്ലതാണെന്ത് നിങ്ങളെ സ്വന്തം കാര്യത്തിൽ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു ഫോം എങ്ങനെ ഫില്ല് ചെയ്യേണ്ട അറിയില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ ചില സ്റ്റെപ്പുകൾ അറിയില്ല, അല്ലെങ്കിൽ എന്തൊക്കെ സ്റ്റേജുകൾ കവർ ചെയ്തിട്ടാണ് ഇത് പോവേണ്ടതെന്ന് അറിയില്ല എന്ന് വിചാരിക്കുക. ഇവിടെയാണ് നമുക്ക് എ ഐ ഉണ്ട്, ഫ്രീ ആയിട്ട് ഇപ്പം നിലവിലുണ്ടല്ലോ. ഇത് വെച്ചിട്ട് നമുക്ക് ധൈര്യപൂർവ്വം പല കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എടുത്തുകൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിലവിൽ അപ്ഡേഷൻ വരുത്താൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരാളാണ് എന്ത് എ ഐ എന്നുള്ളത്. പിന്നെ ജീവിത രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമപ്രായക്കാരെ മാത്രം നിങ്ങൾ കൂട്ടുപിടിക്കാതിരിക്കുക എന്നുള്ള, പല ആളുകളായിട്ട് ഇടപഴകുക. പുറം ലോകം ചില സമയത്ത് നമ്മൾ കാണേണ്ടി വരും, അപ്പൊ അതുമായിട്ടൊക്കെ ഒന്ന് കണ്ടറിയുക. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെവലപ്പ് ആവാം. അതിനേക്കാളും ഞാൻ പറയും പറഞ്ഞു വരുമ്പോൾ ഇക്കാലത്താണെന്നുണ്ടെങ്കിൽ ഇപ്പം കൊറോണ കഴിഞ്ഞിട്ട് ഒരു ആ ഒരു കൊറോണ കഴിഞ്ഞതിൻ്റെ കാരണം കൊണ്ട് ഒരു പത്ത് കൊല്ലം നമ്മൾ മുന്നോട്ട് ചാടിയെന്ന് ഞാൻ പറയുള്ളൂ. അതേപോലെ ഒരു എ ഐ വന്നു കഴിഞ്ഞു അല്ലേ? നിങ്ങൾ ആലോചിച്ചു, നിങ്ങളെ വീട്ടിലൊരു റോബോട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക മാത്രമല്ല, അതിനനുസരിച്ച് ഒരു മനുഷ്യനെ പോലെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ഒരാൾ നിങ്ങളെ വീട്ടിലുണ്ടെന്ന് ആലോചിച്ച് നോക്കി. മടുക്കാതെ, ആ മടുക്കാതെ എന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
എന്തൊരു കാര്യം മടുപ്പില്ലാതെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ, ഇപ്പം നമുക്കൊരു പ്രായം എന്ന് വിചാരിക്കുക, ഈ പ്രായ സമയത്ത് നമ്മൾ എടുത്തു പൊക്കാൻ വരെ ഒരു AI ആയിട്ടുള്ള റോബോട്ട് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ആലോചിക്കുക. ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അയ്യോ ഇതൊക്കെ നടക്കുമെന്നായിരിക്കും. പക്ഷേ ഇതൊക്കെ വളരെ വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ നടക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ഞാൻ പറയാൻ കാരണം, മിനിയാന്ന് ഞാനൊരു പത്രത്തിൽ, പത്രത്തിലല്ല മൊബൈലിൽ തന്നെ ഞാനൊരു ന്യൂസ് കണ്ടു. അതിൽ ടെസ്ലൻ്റെ കാറാണ്. അപ്പോൾ ടെസ്ലൻ്റെ കാറ് ഒരാൾ ബുക്ക് ചെയ്തിട്ട് വണ്ടി എന്ത് ചെയ്തു, വാങ്ങി. അപ്പോൾ വാങ്ങി ഇയാൾ, ഈ ഓണർ വാങ്ങിയ ആളെന്താണ്, അയാളെ വീട്ടിലാണ് നിലവിലുള്ളത്. ഓക്കെ, ഈ ടെസ്ല എന്ത് ചെയ്തിട്ടുണ്ട്, സെൽഫ് ഡ്രൈവ്, സ്വയം ആ വണ്ടി ഓടിച്ച് കണ്ട് അരമണിക്കൂറോട് കൂടി അയാളെ വീട്ടിൽ പോയിട്ട്, ആ ഓണർ വീട്ടിൽ പോയിട്ട് പാർക്ക് ചെയ്തെന്നുള്ളതാണ് ന്യൂസ്. അപ്പം നിലവിൽ നമ്മൾ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവങ്ങളാണ് ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ പെട്ടെന്ന് നിലവിലെ ഒരു കാര്യം എന്താവാം, ചേഞ്ച് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ AI ഉണ്ട്, നിങ്ങൾക്ക് ഇത് വെച്ചിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളും വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിങ്ങളെ മുന്നിലുള്ളത്. നിങ്ങളത് ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ പെട്ടെന്ന് മുന്നേക്ക് എത്തും ചെയ്യാം. നിലവിലെ നമ്മളെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഭംഗിയായിട്ട് നടന്നു പോകുന്നുള്ള അല്ലാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ പഴയ ഒരു എന്താ പറയുക, ആരുമായിട്ടും ഇടപഴകാതെ ജീവിച്ചൊരു ജീവിതം പോലെ ആയിരിക്കും. കാരണം നമുക്കിതിനെ പറ്റി അറിയൂല, അല്ലെങ്കിൽ മറ്റു പുതിയ കാര്യങ്ങൾ, ഇനി പഴയ കാര്യങ്ങളാണെങ്കിലും ഫുള്ളായിട്ട് നമ്മൾ അറിയില്ല, മറ്റൊരാൾ പറഞ്ഞത് വിശ്വസിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ ഇതൊന്നും വേണ്ട, നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ നമ്മളെ ലൈഫിലേക്ക് കൃത്യമായിട്ട് വരികയാണെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ അവരെ പറ്റിക്കപ്പെടൂല. നമുക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മളൊരു കാര്യം ചെയ്യൂല. നമ്മൾ കൃത്യമായിട്ട് ഒരു ഒരു ബോധം ഉള്ളുന്നൊരു ബോധം ഉണ്ടാവും, ഇത് ഉപയോഗിച്ചേ ചെയ്യുള്ളൂ. പിന്നെ പാനിക് ആവൂല, നമ്മൾ ടെൻഷൻ ആവൂല, കാര്യങ്ങളൊക്കെ എന്തുണ്ട് നമ്മളെ കയ്യിലുണ്ടെന്നുള്ളൊരു ഒരു ഒരു തോന്നല് നമുക്കുണ്ടാവും. ഇതേപോലെ ഏതൊരു ഘട്ടത്തിലും നമ്മളത് വിചാരിച്ചിട്ട് മറ്റു കാര്യങ്ങൾ വേണ്ട എന്നുള്ളതല്ല, ഇതും കൂടി നിങ്ങളെ നിലവിലെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജീവിതം കുറച്ചും കൂടി കളറാവും. കളറാവുന്നതോടുകൂടി നമ്മൾ ഓവർ നമ്മളൊരു ഓവർ കെയറിങ് ഉണ്ടല്ലോ, അതായത് ഒരു എന്തിനേയും ഒരു അപ്പുറം രീതിയിൽ കാണുന്ന, ഒരു എക്സ്ട്രീം ലെവലിൽ കാണുന്ന, ഇത് കുറെ കുറയും. ഇത് കുറെ കുറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം ഒരുവിധം സക്സസ് ആവും. പിന്നെ പ്രശ്നമില്ലാത്ത മനുഷ്യരില്ല എന്നുള്ളതാണ്. ഈ പ്രശ്നത്തിനേക്ക് നോക്കി കാണുകയാണെങ്കിൽ കാലാകാലം പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അതിൽ നമ്മൾ സോൾവ് ചെയ്യാൻ കുറേ ഓപ്ഷന് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറും ആയിരം ഓപ്ഷൻസ് അതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ പ്രശ്നത്തിനെ കാണാതെ എങ്ങനെയെങ്കിലും അതിന് ഓപ്ഷന് നോക്കി, ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്ത് നോക്കി, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ സംഭവം. പക്ഷെ ഞാൻ ഇപ്പം എനിക്ക് പറയുന്നത് എനിക്ക് ചിലപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റും, അപ്ലൈ ചെയ്യുന്നവർക്ക് ഇതിൻ്റെ പ്രയാസങ്ങൾ അറിയുള്ളൂ. പക്ഷേ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നിലവിൽ പ്രയാസം അനുഭവിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഫ്രീ ആവും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളെങ്ങനെ ട്രൈ ചെയ്ത് നോക്കി, ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.